നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. Sabarimala യുടെ ആധാരവും അടിച്ചു മാറ്റിക്കൊണ്ടുപോയി ഈ പോറ്റി എന്ന നാമത്തിൽ അറിയപ്പെടുന്ന ഉണ്ണികൃഷ്ണൻ. ഇയാൾ Sabarimala യുടെ അടിവാരം പോലും പിഴുതെറിയാനുള്ള ബുദ്ധി ഉണ്ടായിരുന്നു, പ്ലാനിങ് ആയിരുന്നു ഇയാളുടേത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഉണ്ണികൃഷ്ണൻ കരുതിയിരുന്നത് ഇത് ഇങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാം. ഉണ്ണികൃഷ്ണന്റെ പിന്നിൽ ഉണ്ണികൃഷ്ണന്റെ അഭിഭാഷകൻ പറഞ്ഞതുപോലെ തന്നെ വമ്പൻ സ്രാവുകൾ ഉണ്ടെന്നാണ്. വമ്പൻ സ്രാവും ഈ നൊത്തോലിയും കൂടി ചേർന്ന് Sabarimala കൂട്ടത്തോടെ കൊള്ളയടിച്ചങ്ങ് വീട്ടിൽ കൊണ്ടുപോകാമെന്ന് കരുതിയിരുന്നുവെങ്കിൽ അതങ്ങ് തെറ്റി. എന്തായാലും Sabarimala യിലെ സ്വർണ്ണക്കൊള്ള കേസിൽ അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. മുഖ്യപ്രതി ഉണ്ണികൃഷ്ണനെ ചുറ്റിപ്പറ്റിയാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഇയാളുടെ വീട്ടിൽ നിന്ന് സുപ്രധാന രേഖകളും ഹാർഡ് ഡിസ്കും സ്വർണവും പണവും പിടിച്ചെടുത്ത പ്രത്യേക അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നുണ്ട്. 8 മണിക്കൂറിലധികം നീണ്ട പരിശോധനയിൽ ഉണ്ണികൃഷ്ണന്റെ വസ്തുവകകളുടെ രേഖകളും സംഘം പരിശോധിച്ചു. ഇന്നലെ വൈകിട്ട് 4 മണിയോടെ വീട്ടിലെത്തിയ സംഘം അർദ്ധരാത്രി 12:30-ഓടുകൂടിയാണ് മടങ്ങിയത്. പുളിമാത്ത് വില്ലേജ് ഓഫീസർ, പഞ്ചായത്ത് വാർഡ് അംഗം എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു പരിശോധന. പിടിച്ചെടുത്തവ തങ്ങൾ ഉപയോഗിക്കുന്ന സ്വർണ്ണാഭരണങ്ങളാണെന്നാണ് കുടുംബം പറയുന്നത്. നിരവധി ഭൂമി ഇടപാടിന്റെ രേഖകളും പോറ്റി വീട്ടിൽ സൂക്ഷിച്ചിരുന്നു. ഇയാൾ തിരുവനന്തപുരം നഗരത്തിൽ വിവിധ ഇടങ്ങളിലായി ഭൂമി വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. ഇതിൽ വിശദമായ അന്വേഷണം നടത്തും. ഇതിനിടെ പോറ്റിയെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യുന്നത് 4 ദിവസവും തുടരുകയാണ്. തട്ടിപ്പിനെ കൂട്ടുനിന്ന അന്നത്തെ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ മുരാരി ബാബുവിനെ ഉടൻ കസ്റ്റഡിയിലെടുക്കും. ഇരുവരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്ത ശേഷം ചെന്നൈ, ബാംഗ്ലൂരു, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ തെളിവെടുപ്പിന് കൊണ്ടുപോകും. Sabarimala സ്വർണ്ണക്കൊള്ളയിലെ ഗൂഢാലോചന നടത്തിയത് 5 അംഗ സംഘമെന്നാണ് ഉണ്ണികൃഷ്ണന്റെ മൊഴി. ബാംഗ്ലൂരിലെ ഗൂഢാലോചനയിൽ കേരളത്തിലെ ഉന്നതർക്കും പങ്കുണ്ടെന്നാണ് ഉണ്ണികൃഷ്ണന്റെ പ്രത്യേക അന്വേഷണ സംഘത്തോട് വ്യക്തമാക്കിയത്. ഇതോടെയാണ് അന്വേഷണം ഇതര ജില്ലകളിലേക്ക് നീങ്ങുന്നത്. സ്വർണ്ണക്കൊള്ളയിൽ ആദ്യ ഗൂഢാലോചന നടത്തിയത് കൽപേഷ് ഉൾപ്പെടെ കർണാടക സ്വദേശികളായ 5 അംഗ സംഘമാണ്. ഇതിന് പിന്നിൽ കേരളത്തിൽ നിന്നുള്ള ഉന്നതരുണ്ട്. തനിക്ക് വലിയ ലാഭമുണ്ടായിട്ടില്ലെന്നും വൻ സാമ്പത്തിക നേട്ടമുണ്ടായതിൽ ഈ സംഘമാണ് എന്നും ഇയാൾ അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ നിർണായകമാകുന്നതാണ് ഉണ്ണികൃഷ്ണന്റെ ഈ മൊഴി. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻ CEO Pankaj ഭണ്ഡാരിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമെന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും ഇയാളെ ഒപ്പം ഇരുത്തി, അതായത് ഉണ്ണികൃഷ്ണനോടൊപ്പം ഇരുത്തി ചോദ്യം ചെയ്യാൻ SIT നീക്കം നടത്തുന്നുണ്ട്. പാളികൾ കൈമാറിയതിലെ രേഖകൾ കാണാതായതിലടക്കം ദുരൂഹതയുണ്ടെന്നാണ് SITയുടെ നിഗമനം. ചൊവ്വാഴ്ചയോടെ ഹൈക്കോടതിയിൽ ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കാനും SIT തീരുമാനിച്ചിട്ടുണ്ട്. അതിനിടെ ഉണ്ണികൃഷ്ണന്റെ തിരുവനന്തപുരം പുളിമാത്തുള്ള വീട്ടിൽ SIT സംഘം പരിശോധന നടത്തി. പോറ്റിയുടെ മൊബൈൽ, ലാപ്ടോപ്പ്, വീട്ടിലുള്ള രേഖകൾ തുടങ്ങിയവയൊക്കെ പരിശോധിച്ചു. യാത്രാ വിവരങ്ങൾ അടക്കമുള്ളവയുടെ രേഖകൾ ശേഖരിച്ച ശേഷമാണ് വിവരം.
അതേസമയം പോറ്റിക്ക് വേണ്ടി ഉടൻ അഭിഭാഷകൻ ജോയിന്റ് കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കും. നിലവിലുള്ള കസ്റ്റഡി രണ്ടാമത്തെ കേസിൽ കൂടി ബാധകമാണെന്നുമാണ് ആവശ്യം. പോറ്റി സ്വർണ്ണക്കൊള്ളയിൽ നിരപരാധിയാണെന്നാണ് അഭിഭാഷകന്റെ വാദം. ഉണ്ണികൃഷ്ണൻ പോറ്റി കൈക്കലാക്കിയത് 2 കിലോ സ്വർണമാണ് എന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. കൈവശപ്പെടുത്തിയ സ്വർണം വീണ്ടെടുക്കാൻ കസ്റ്റഡി അനിവാര്യമാണ് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. ദ്വാരപാലക ശില്പങ്ങളിലും കട്ടിളപ്പാളികളിലും ഘടിപ്പിച്ച ഉദ്ദേശം 2 കിലോഗ്രാം തൂക്കം വരുന്ന സ്വർണം പതിച്ച ചെമ്പ് തകിടുകൾ അറ്റകുറ്റപ്പണിക്കെന്ന പേരിൽ വിശ്വാസവഞ്ചന ചെയ്ത് കൊണ്ടുപോയി എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. നിയമപരമായ ഉത്തരവുകളും നടപടിക്രമങ്ങളും ലംഘിച്ച് സ്വർണം കൈക്കലാക്കി ബാംഗ്ലൂരിലും ഹൈദരാബാദിലും തുടർന്ന് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലും എത്തിച്ച ശേഷം 394 ഗ്രാം സ്വർണം ഇയാൾ പൂശിയ ശേഷമാണ് ബാക്കി സ്വർണം കൈക്കലാക്കി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് അന്യായം നഷ്ടം വരുത്തിയത് എന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. ശേഷം ദ്വാരപാലക ശില്പങ്ങളും പാളികളും തകിടുകളും ചെന്നൈയിലും ബാംഗ്ലൂരിലും കേരളത്തിലുമുള്ള പല വീടുകളിലും ക്ഷേത്രങ്ങളിലും യാതൊരു സുരക്ഷയും ഇല്ലാത്ത എത്തിച്ച് പൂജ നടത്തിയെന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. Sabarimala സ്വർണ്ണക്കവർച്ച കേസിൽ ഇനിയും വഴിത്തിരിവുകൾക്ക് സാധ്യതയുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയെ അടിസ്ഥാനമാക്കിയാണ് കേസ് മുന്നോട്ട് പോകുന്നത്. രാഷ്ട്രീയ നേതാക്കളടക്കമുള്ള ഉന്നതരിലേക്ക് പോറ്റി വിരൽ ചൂണ്ടുന്നുണ്ട്. കൊള്ള നടത്തിയത് രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെയുള്ളവരാണെന്നും ബന്ധം മറയാക്കിയെന്ന് പോറ്റി വെളിപ്പെടുത്തി. ഇന്നലെ പോറ്റിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ നിർണായക രേഖകൾ ലഭിച്ചതായാണ് സൂചന. കേസിൽ മറ്റൊരു പ്രതിയായ മുരാരി ബാബുവിന്റെ അറസ്റ്റിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ് SIT. Unnikrishnan പോറ്റിയെ പിന്തള്ളി സസ്പെൻഷനിലുള്ള Devaswom deputy commissioner B Murari Babu ഒന്നാം പ്രതിയായേക്കുമെന്നും സൂചനകളുണ്ട്. കേസിനാസ്പദമായ സ്വർണ്ണക്കടത്ത് നടക്കുമ്പോൾ Sabarimala അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു മുരാരി ബാബു. Sabarimala യിൽ മാത്രമല്ല, ഏറ്റുമാനൂരും വൈക്കവും ഉൾപ്പെടെ മുരാരി ബാബു ജോലി ചെയ്ത ക്ഷേത്രങ്ങളിലെല്ലാം വൻ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്ന സൂചനയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. തിരുനക്കര പൂരവുമായി ബന്ധപ്പെട്ട ആന എഴുന്നള്ളിപ്പിന്റെ മറവിലും വെട്ടിപ്പ് നടന്നെന്ന വിവരം പുറത്തുവന്നു. ഇവയെല്ലാം Sabarimala സ്വർണ്ണക്കവർച്ച കേസിനൊപ്പം അന്വേഷണ പരിധിയിൽ വരുമോ എന്ന് വ്യക്തമല്ല. Sabarimala യിൽ 2004 2008 കാലയളവിൽ കീഴ്ശാന്തിയുടെ പരിക്രമിയായാണ് ഈ ഉണ്ണികൃഷ്ണൻ വന്നുകൊണ്ടിരുന്നത്. 1998-ൽ Sabarimala ശ്രീകോവിൽ സ്വർണം പൊതിഞ്ഞെന്ന വിവരമടക്കം മനസ്സിലാക്കിക്കൊണ്ടാണ് സ്പോൺസർ എന്ന നിലയിലും വഴിപാടുകളുടെ ഇടനിലക്കാരൻ എന്ന നിലയിലുമായി ഇയാൾ എത്തിയത്. സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മറയാക്കി തട്ടിപ്പ് നടത്തിയാൽ കുടുങ്ങില്ല എന്ന ആത്മവിശ്വാസത്തിലായിരുന്നു മുരാരി അടക്കമുള്ള അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർ. ഡി സുധീഷ് കുമാർ, മുൻ Devaswom secretary S Jayasree, assistant എഞ്ചിനീയറായിരുന്ന K Sunilkumar, Sabarimala administrative ഓഫീസർമാരായിരുന്ന വിരമിച്ച എസ് ശ്രീകുമാർ, മുൻ തിരുവാഭരണ commission KS Baiju, RG Radhakrishnan, മുൻ executive officer VS Rajendra Prasad, മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ K Rajendran Nair തുടങ്ങിയവരാണ് പ്രതിപട്ടികയിലുള്ള മറ്റുള്ളവർ. ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശി സമർപ്പിക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി തയ്യാറാണെന്നും അതിന് അനുവാദം നൽകാവുന്നതാണ് എന്നും ചൂണ്ടിക്കാട്ടി മുരാരി ബാബുവാണ് എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് കത്ത് നൽകിയത്. തുടർന്ന് സ്വർണം പൂശിയ അനുവാദം തേടി അന്നത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാർ 2019 ജൂൺ 18-ന് ദേവസ്വം ബോർഡിന് നൽകിയ കത്ത് നൽകിയിരുന്നു. അതിലും ചെമ്പുപാളികളും തകിടുകളും എന്നാണ് പരാമർശിച്ചത്. മുരാരി ബാബുവും സുധീഷ് കുമാറും 1998-ന് മുമ്പ് ദേവസ്വം ബോർഡിൽ ജോലിക്ക് കയറിയവരാണ്. Sabarimala ശ്രീകോവിൽ വ്യവസായി വിജയ് മല്യ സ്വർണം പൊതിഞ്ഞു നൽകിയ വിവരം ഇവർക്കറിയാമായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കരുവാക്കി സ്വർണം തട്ടിയെടുക്കാൻ ഉദ്യോഗസ്ഥർ ശ്രമിച്ചു എന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. താൻ സ്പോൺസർഷിപ്പ് ഏറ്റെടുത്ത് സന്നിധാനത്ത് എത്തിയപ്പോൾ മുതൽ സ്വർണ്ണക്കൊള്ളയുടെ ആസൂത്രണം തുടങ്ങിയെന്നും ഉദ്യോഗസ്ഥർക്കടക്കം അതിൽ പങ്കുണ്ടെന്നുമാണ് പോറ്റിയുടെ മൊഴി. മുരാരി ബാബുവിന് പിന്നിൽ പല ഉന്നതരുള്ളതായി SIT സംശയിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പ്രത്യേക അന്വേഷണ സംഘം പരിശോധന നടത്തിയത്. പോലീസിനൊപ്പം റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരും പരിശോധനയ്ക്കായി എത്തിയിരുന്നു. പോറ്റിയുടെ ഭൂമി ഇടപാടിൽ ദുരൂഹതയുണ്ടെന്നാണ് വിവരം ലഭിച്ചതിനെ തുടർന്നാണ് അതുമായി ബന്ധപ്പെട്ട രേഖകളും പരിശോധിച്ചത്. ഇയാൾക്ക് ബ്ലേഡ് മാഫിയ ഉണ്ടായിരുന്നു എന്നും പറയുന്നു. പലിശയ്ക്ക് പണം കടം കൊടുക്കുന്ന ഏർപ്പാടും ഉണ്ടായിരുന്നു എന്നാണ് വിവരം. ചില രേഖകൾ നശിപ്പിച്ചെന്ന സംശയത്തിൽ കരിയില കത്തിച്ച സ്ഥലത്തും പരിശോധന നടത്തിയിരുന്നു. പരിശോധനയിൽ ഉണ്ണികൃഷ്ണന്റെ മൊബൈൽ ഫോണും ലാപ്ടോപ്പും വീട്ടിലുണ്ടായിരുന്ന രേഖകളും പിടിച്ചെടുത്തു. ഇഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നതിനിടയിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലെ SIT പരിശോധന നടത്തിയത്. എന്തായാലും അടിമുടി ദുരൂഹതയിലെ പല പല കാര്യങ്ങളും ഇപ്പോൾ മറനീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. വരട്ടെ, ഈ ഇത്തരത്തിലുള്ള കൊള്ളക്കാരന്മാർ, കള്ളന്മാർ പിടിക്കപ്പെടട്ടെ, ജനങ്ങളുടെ മുന്നിൽ വരട്ടെ.